പ്രമുഖ സംഗീതജ്ഞനും ഗായകനുമായ അന്തരിച്ച അയിരൂർ സദാശിവന്റെ സ്മരണ നിലനിർത്തി Stage Artist and Workers Association of Bharat സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയിരൂർ സദാശിവൻ അനുസ്മരണവും അവാർഡ് ദാനവും നടത്തുമെന്ന് ഭാരവാഹികൾ പത്തനംതിട്ടയിൽ പറഞ്ഞു. മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഹാളിൽ 9-ന് രാവിലെ 10-ന് പുരസ്കാര സമർപ്പണം ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ നിർവഹിക്കും.
Stage Artist and Workers Association of Bharat, savab, കഴിഞ്ഞ 5 വർഷമായിട്ട് നടത്തി വരുന്ന അയിരൂർ സദാശിവൻ മരിച്ചിട്ട് 9 വർഷമായി. ഞങ്ങളുടെ സംഘടന 5 വർഷമായിട്ട് അയിരൂർ സദാശിവൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനം നൽകുന്നുണ്ട്. തുടർന്ന് ഈ വർഷത്തെ അവാർഡ് ശ്രീ പന്തളം ബാലന് 30,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്.
യോഗത്തിൽ ഈ വർഷത്തെ അവാർഡ് ജേതാവ് ഗായകനും സംഗീതജ്ഞനുമായ ഡോക്ടർ പന്തളം ബാലന് ക്യാഷ് അവാർഡും പുരസ്കാരവും പ്രശസ്തി പത്രവും നൽകി ആദരിക്കുമെന്ന് savab രക്ഷാധികാരി ഡോക്ടർ നിരണം രാജൻ അറിയിച്ചു.
കേരളത്തിൽ ധാരാളം കലാ സംഘടനകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ സംഘടനകളിലൊന്നാണ് savab. ഇതിന്റെ ആസ്ഥാനം മല്ലപ്പള്ളിയാണ്. പുതിയ തലമുറയിൽപ്പെട്ട, അതായത് ഇടത്തരക്കാരിൽ ഇടത്തരക്കാർ, സാധാരണപ്പെട്ട ധാരാളം കലാകാരന്മാരുണ്ട്. അവർക്ക് അവസരങ്ങൾ കൊടുക്കാൻ ആൾക്കാരില്ല. എന്നാൽ അവരെ വളർത്തിക്കൊണ്ടുവരുവാൻ, അവരെ മുന്നോട്ട് നയിക്കുവാൻ പല ആൾക്കാർ മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ പുതിയ തലമുറയിലെ ഇല്ലായ്മക്കാരായ സാധാരണപ്പെട്ടവരായ നിരവധി കലാകാരന്മാർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന വലിയൊരു സംഘടനയാണ് savab എന്ന് പറയുന്ന സംഘടന.
യോഗത്തിൽ നൃത്തകലാകാരി ജയലക്ഷ്മി, ഗായകൻ ജിമ്മി കിടങ്ങറ, നാടൻപാട്ടു കലാകാരൻ കൊച്ചാച്ചി കൊച്ചി എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ സംഘടനാ പ്രസിഡന്റ് സാബു ഐക്യരത്ത്, സെക്രട്ടറി ഷാജി പഴൂർ, ബാബു മുതലപ്ര, കൃഷ്ണകുമാർ മങ്കൊമ്പ്, ശ്രീദേവി ശ്രീകുമാർ, ഷീബ കെ.എൻ., ഷീല ഡോഴിൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.